മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വായനാമുധരം പരിപാടി സംഘടിപ്പിച്ചു മണിക്കടവ് സെന്റ് തോമസ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വിവിധ പത്രങ്ങൾ വായിക്കുന്നതിന് നൽകിയാണ് പരിപാടി സംഘടിപ്പിച്ചത് യു പി സ്കൂൾ ഹെഡ്മാസ്റ്റർ മേരിക്കുട്ടി ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർ സുധീഷ് കെയർ പരിപാടിക്ക് നേതൃത്വം നൽകി പ്രിൻസിപ്പൽ ഷാജി വർഗീസ് വായന സന്ദേശം നൽകി എൻ എസ് എസ് വോളണ്ടിയർ ലീഡർമാരായ ആൻഗ്രൈസ് അമൽ എം ജിജോ ഡോൺ കുര്യൻ ബിനോയ് ഡിൽന മാർഗരറ്റ് ജോസ് അധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത്നെ വിഴ്ന്ന ആർക്കും അറിയാം മനുഷ്യൻ സിസിലി ആ പറഞ്ഞു പോകും പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി